എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂരിൽ നടുറോഡിൽ ഗർത്തം, പ്രതിഷേധവുമായി ബി ജെ പി. കൊടുങ്ങല്ലൂർ തൃശൂർ റോഡിൽ ചാപ്പാറ സെന്ററിന് സമീപമാണ് ആറടിയോളം താഴ്ചയുള്ള കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. പി ഡബ്ല്യു ഡിക്ക് കീഴിലുള്ള കെ എസ് ടി പി പദ്ധതിയിൽ ഉൾപ്പെട്ടതാണ് ഈ റോഡ്. റോഡ് നവീകരണ പദ്ധതിയുടെ ഭാഗമായി മറ്റിടങ്ങളിൽ കോൺക്രീറ്റ് നടന്നുവരികയാണ്. എന്നാൽ കൊടുങ്ങല്ലൂർ പ്രദേശത്ത് ഇതുവരെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടില്ല. ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി I S Manoj, മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ എസ് ശിവറാം, മണ്ഡലം സെക്രട്ടറി പ്രജീഷ് ചള്ളിയിൽ, ഒ എൻ ജയദേവൻ, സി നന്ദകുമാർ, സുനിൽകുമാർ, പരമേശ്വരൻകുട്ടി, വിനോദ് കൊടിവളപ്പിൽ, വിഷ്ണു ശാസ്താവിടം എന്നിവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
നിൽക്കുന്നത് കൊടുങ്ങല്ലൂർ തൃശൂർ കെ എസ് ടി പിയുടെ ഉടമസ്ഥതയിലുള്ള റോഡിൽ ഒരു പ്രധാന ജംഗ്ഷന്റെ തൊട്ടടുത്ത സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസം മുമ്പ് ഈ ഭാഗത്തൊരു കൾവർട്ട് കെട്ടുകയുണ്ടായി. ആ കൾവർട്ട് കെട്ടിയതിന് ശേഷം റോഡിൽ ഇടയ്ക്കിടയ്ക്ക് കുഴികൾ ഫോം ചെയ്യുന്നുണ്ട്. ഈ കുഴികൾ വരുമ്പോൾ നമ്മൾ കെ എസ് ടി പിക്കാരുടെ ശ്രദ്ധയിൽപ്പെടുത്തും. മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴായിരിക്കും അവരിവിടെ വന്നിട്ട് അത് ചെയ്യുന്നത്. നമ്മൾ ആവശ്യപ്പെട്ടതിന് ശേഷം നാല് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് കെ എസ് ടി പിയിൽ നിന്നും ആളുകൾ ഇവിടെ വന്നത് ചെയ്യുക. ഈ കെ എസ് ടി പിക്ക് ആണെങ്കിൽ നമ്മുടെ ജില്ലയിലെ ഓഫീസുമില്ല എന്നാണ് അറിയുന്നത്. ഏറ്റവും അടുത്ത ഓഫീസ് മലപ്പുറത്ത് കുറ്റി മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ കെ എസ് ടി പിയുടെ ഉടമസ്ഥതയിലുള്ള ഈ റോഡിൽ കഴിഞ്ഞ ദിവസം ഒരു വലിയ കുഴി രൂപപ്പെടുകയുണ്ടായി. ആ കുഴി അവർ മിനിയാന്നാൾ വന്ന് അടച്ചു. അടച്ചപ്പോഴാണ് അതിന് സമാന്തരമായിട്ട് ഇന്ന് നമ്മളിപ്പോൾ കാണുന്ന ഈ വലിയ കുഴി ഇവിടെ റോഡിൽ ഒരു ഗർത്തം എന്ന് തന്നെ പറയട്ടെ, ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ആറടിക്ക് ആറടിയോളം താഴ്ച അതിന് ഉണ്ടെന്നാണ് തോന്നുന്നത്. നേരത്തെ ഒരാള് അതിന്റെ ഉള്ളിൽ ഇറങ്ങി നിന്ന് നോക്കിയപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് ആളതിന്റെ അടിയിലേക്ക് പോയി. ആ ആ ഗർത്തത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോ ഉപഗർത്തങ്ങളുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതിലൊരാൾ വീണ് കഴിഞ്ഞാൽ ഒരു വലിയ അപകടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ സംഭവം അറിഞ്ഞപ്പോൾ ഇന്ന് തന്നെ കെ എസ് ടി പിയുടെ എഞ്ചിനീയറെയൊക്കെ വിളിച്ച് വിവരം അറിയിക്കുകയുണ്ടായി. അവര് ഉടനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഈ പറഞ്ഞ പോലെ അതിന്റെ വർക്കേഴ്സൊന്നും ഇവിടെ ഈ പ്രദേശത്തില്ല എന്നാണ് പറയുന്നത്. ഏതായാലും നമ്മൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ട് ഈ തരത്തിലുള്ള ചില താൽക്കാലിക നിയന്ത്രണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ രാത്രിയായാൽ ഈ പ്രദേശമൊക്കെ ഇരുട്ടിലാണ്. കറണ്ട് ഇല്ലാത്ത ഒരു സാഹചര്യം വന്നാൽ, ഈ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്താത്ത ഒരു സിറ്റുവേഷൻ വന്നാൽ പെട്ടെന്ന് വണ്ടികളൊന്നും ഇത് കണ്ടുകൊള്ളുന്നില്ല. എന്തെങ്കിലും അപകടം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ